ലോക്സഭയിൽ നന്ദി പ്രമേയ ചർച്ചയ്ക്കിടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശങ്ങൾ ഹിന്ദുക്കളെ അപമാനിക്കുന്നത് എന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. രാഹുലിന്റേത് രാജ്യത്തിനെതിരായ പ്രസ്താവനയാണ്, വിദേശ ശക്തികളുടെ കളിപ്പാവയാണ് രാഹുലെന്നും കെ സുരേന്ദ്രൻ വിമർശിച്ചു.
അബദ്ധജടിലവും അവിവേകപൂർണവും പ്രകോപനപരവുമായ ഒരു പ്രസ്താവനയാണ് ശ്രീ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ നടത്തിയത്. ഈ നാട്ടിലെ ഹിന്ദുക്കൾ അക്രമകാരികളാണെന്നും അഹിംസയിൽ വിശ്വാസമില്ലാത്തവരാണെന്നും പ്രകോപനം മനഃപൂർവ്വം ഉണ്ടാക്കുന്നവരാണെന്നുമുള്ള തരത്തിലുള്ള പ്രസ്താവനയാണ് ശ്രീ രാഹുൽ ഗാന്ധി നടത്തിയത്.
രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം എല്ലാ ചട്ടങ്ങളും മര്യാദയും ലംഘിച്ചുവെന്ന് വി മുരളീധരനും കുറ്റപ്പെടുത്തി.
ഇന്നലെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസംഗം ഒരുപക്ഷെ ഇന്ത്യയുടെ പാർലമെന്ററി ചരിത്രത്തിലെ എല്ലാ പാർലമെന്ററി ചട്ടങ്ങളും മര്യാദകളും ലംഘിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗമായിരുന്നു.
കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് അലക്സ് റാം മുഹമ്മദും വയനാട്ടിൽ നിന്ന് സുർജിത് അയ്യപ്പത്തും ചേരുന്നു. ആദ്യം സുർജിത്തിലേക്ക്. സുർജിത്ത്, എന്തായിരുന്നു കെ സുരേന്ദ്രന്റെ പ്രതികരണം?
രാഹുൽ ഗാന്ധി പാർലമെന്റിൽ നടത്തിയ പ്രസ്താവന എന്ന് പറയുന്നത് ഹിന്ദു വിരുദ്ധ പ്രസ്താവനയാണ് എന്നുള്ള ആക്ഷേപമാണ് കെ സുരേന്ദ്രൻ ഉന്നയിക്കുന്നത്. ഇതിൽ അദ്ദേഹം പ്രധാനമായും പറയുന്നത് നടത്തിയത് പ്രകോപനപരമായ പ്രസ്താവനയാണ്. ആദ്യത്തെ പ്രസംഗത്തിൽ തന്നെ ഇത്തരം പരാമർശം നടത്തിയതിന് പിന്നിൽ ആസൂത്രണമുണ്ട് എന്താണ്. ഹിന്ദു ദൈവങ്ങളെ ഉൾപ്പെടെ അപമാനിക്കുന്ന തരത്തിലുള്ള നിലപാടാണ് കെ സുരേന്ദ്രന്റെ, ക്ഷമിക്കണം, രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുണ്ടായതെന്നും കെ സുരേന്ദ്രൻ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ രാഹുൽ ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. ഇത്തരം ഇത്തരം പ്രസ്താവനകൾ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല, ഇത് തിരുത്തേണ്ടതാണ്. മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ എന്തുകൊണ്ടാണ് നിശബ്ദത നടിക്കുന്നത്? ഈ വിഷയത്തിൽ എ കെ ആന്റണി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ അഭിപ്രായം പറയണം, നിലപാട് വ്യക്തമാക്കണമെന്നുള്ള ആവശ്യം കൂടി കെ സുരേന്ദ്രൻ ഉന്നയിക്കുന്നുണ്ട്. അതേസമയം രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശം, അതായത് ആർ എസ് എസിനും ബി ജെ പിക്കും ഹിന്ദുക്കളുടെ അട്ടിപ്പേർ അവകാശം എടുക്കേണ്ടതില്ല ഇല്ലെന്നും മാത്രമല്ല ഈ സഹിഷ്ണുതയുള്ള മതമാണ് ഹിന്ദുമതം എന്നുമാണല്ലോ രാഹുൽ ഗാന്ധി പ്രസ്താവിച്ചതെന്ന ചോദ്യം മാധ്യമപ്രവർത്തകർ ഉന്നയിച്ചു. ആ ഘട്ടത്തിൽ അത് നിങ്ങളുടെ വ്യാഖ്യാനമാണ്, നിങ്ങളുടെ കേൾവിയാണ്, നിങ്ങളുടെ കേൾവിയുടെ പ്രശ്നമാണ് എന്നാണ് കെ സുരേന്ദ്രൻ മറുപടി പറഞ്ഞത്. ഇത്തരത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് കെ സുരേന്ദ്രൻ ഉന്നയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ പ്രിയങ്ക ഗാന്ധിയുടെ വരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത് കുടുംബക്കാരെ എല്ലാം മത്സരിപ്പിക്കാനുള്ള ശ്രമമാണെന്നുൾപ്പെടെയുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇത്തവണയും എൻ ഡി എക്ക് മികച്ച സ്ഥാനാർത്ഥി ഉണ്ടാവും. കഴിഞ്ഞ തവണ മികച്ച പ്രകടനം ബി ജെ പി കാഴ്ചവെച്ചിട്ടുണ്ട്. ഒരു ഈസി വാക്ക് ഓവർ പ്രിയങ്ക ഗാന്ധിക്ക് കൊടുക്കാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള കാര്യം കൂടി കെ സുരേന്ദ്രൻ പറയുന്നുണ്ട്. വേണു.
ശരി, സുർജിത് അയ്യപ്പത്താണ് വയനാട്ടിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.